നമസ്കാരം. kanchanjunga express ട്രെയിനിൽ ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw. ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും നൽകും. ട്രെയിൻ ദുരന്തത്തിൽ റെയിൽവേ സേഫ്റ്റി കമ്മീഷൻ അന്വേഷണം നടത്തുമെന്നും Ashwini Vaishnaw വ്യക്തമാക്കി. അപകട കാരണം സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. അപകട സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം അപകടത്തിൽ മരണസംഖ്യ പതിനഞ്ചായി. അറുപത് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ലോക്കോ പൈലറ്റും സഹ പൈലറ്റും അപകടത്തിൽ മരിച്ചു. ഡാർജിലിംഗ് ജില്ലയിലെ ഫാൻസിഡവ മേഖലയിലാണ് അപകടം നടന്നത്. രംഗപാണി സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. മൂന്ന് ബോഗികൾ പാളം തെറ്റി. രക്ഷാപ്രവർത്തനം പൂർത്തിയായതായി റെയിൽവേ അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിനും വൈദ്യസഹായത്തിനുമായി ഡി എം, എസ് പി, ഡോക്ടർമാർ, ആംബുലൻസുകൾ, ദുരന്ത നിവാരണ സംഘങ്ങൾ എന്നിവർ സംഭവസ്ഥലത്ത് ഉടൻ തന്നെ എത്തിയിരുന്നു. സംഭവം ഞെട്ടിക്കുന്നതാണെന്നാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി എക്സിലൂടെ പ്രതികരിച്ചത്. അഗർത്തലയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിന്നിൽ സിഗ്നൽ തെറ്റിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. രാവിലെ എട്ട് അൻപതിന് ഡാർജിലിംഗ് ജില്ലയിലെ രംഗപാനിക്ക് അടുത്ത് ന്യൂ ജയ്പാൽഗുരി സ്റ്റേഷൻ പിന്നിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു kanchanjunga express. ഇതിന് പിന്നിലേക്കാണ് സിഗ്നൽ തെറ്റിച്ച് കുതിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറിയത്. അപകടത്തിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ നാല് ബോഗികൾ തകർന്നു. മരിച്ചവരിൽ ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റും അസിസ്റ്റന്റും കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ ഗാർഡും ഉൾപ്പെടും. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനകളും പോലീസും നാട്ടുകാരും എല്ലാം ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തകർന്ന ബോഗികൾക്കിടയിൽ കുടുങ്ങിയവരെ ഉൾപ്പെടെ എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചെന്നും രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും റെയിൽവേ അറിയിച്ചു. അപകട കാരണം കണ്ടെത്താൻ മുതിർന്ന ഉദ്യോഗസ്ഥരെ അപകട സ്ഥലത്തേക്ക് അയച്ചെന്നും റെയിൽവേ അറിയിച്ചു. അതീവ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിലെ മന്ത്രിമാരുമായി സംസാരിച്ച് സ്ഥിതി വിലയിരുത്തി. മരിച്ചവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രധാനമന്ത്രിയും സഹായധനം പ്രഖ്യാപിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് നടന്നതെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. പരിക്കേറ്റവർ നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ത് എന്നത് സംബന്ധിച്ച വ്യക്തത കൈവന്നിട്ടില്ലെങ്കിലും ചരക്ക് തീവണ്ടി സിഗ്നൽ തെറ്റിച്ചെത്തിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. ബാലസോറിലെ ട്രെയിൻ അപകടത്തിന് ഒരു വർഷം തികഞ്ഞത് കഴിഞ്ഞ ജൂൺ രണ്ടിനായിരുന്നു. ബംഗാളിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ഡാർജിലിംഗിലേക്കുള്ള വിനോദസഞ്ചാരികളും ട്രെയിനിലെ യാത്രക്കാരായിരുന്നുവെന്നാണ് സൂചന. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഉച്ചയോടെയാണ് പൂർത്തിയായത്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനെത്തി. മുതിർന്ന ഉദ്യോഗസ്ഥരെ അപകട സ്ഥലത്തേക്ക് അയച്ചെന്ന് റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. അപകട കാരണത്തെക്കുറിച്ച് പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹി റെയിൽ മന്ത്രാലയത്തിലും വാർ റൂം സജ്ജമാക്കിയിരുന്നു. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ നാല് ബോഗികളും ഗുഡ്സ് ട്രെയിനിന്റെ എഞ്ചിനും അഞ്ച് കണ്ടെയ്നറുകളുമാണ് അപകടത്തിൽപ്പെട്ടതെന്നും റെയിൽവേ അറിയിച്ചു. ഉച്ചയോടെ kanchanjunga express അപകടത്തിൽപ്പെടാത്ത ബോഗികളുമായി യാത്ര പുനരാരംഭിച്ചുവെന്നും യാത്രക്കാർക്ക് ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയെന്നും റെയിൽവേ അറിയിച്ചു. ദുരന്തത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അനുശോചനം രേഖപ്പെടുത്തി. അതേസമയം ബാലസോറിലെ വലിയ ട്രെയിൻ ദുരന്തത്തിന് പിന്നാലെ പശ്ചിമ ബംഗാളിലുണ്ടായ അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് റെയിൽവേ മന്ത്രി Ashwini Vaishnaw രാജിവെക്കണമെന്നാണ് കോൺഗ്രസും ആർ ജെ ഡിയും ഉൾപ്പെടെ വിവിധ പ്രതിപക്ഷ കക്ഷികളും ആവശ്യപ്പെടുന്നത്.